വളരെയധികം വിവാദമായ ഒരു വിഷയം അവസാനം സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് കേൾക്കാൻ തീരുമാനിച്ചു. പറയുന്ന വർഷിപ്പ് ആക്ട് അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ places of worship act, അത് അതിന് അതുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതി കേൾക്കാൻ തീരുമാനിച്ചതാണ് ഒരു വിഷയം.
Places of worship
സുപ്രീം കോടതിയുടെ ഒരു പ്രത്യേക ബെഞ്ച്, ചീഫ് ജസ്റ്റിസിൻ്റെ അധ്യക്ഷതയുള്ള പ്രത്യേക ബെഞ്ച് കേൾക്കും ഡിസംബർ പതിനഞ്ച് പന്ത്രണ്ട് മുതൽ. അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്, Hari discussion initiative.
places of worship act. അപ്പോൾ അതിനെതിരെ ആ വർഷിപ്പ് ആക്ടിൽ പറയണത് എന്താ വെച്ചാൽ ഓഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യയിലെ പ്ലേസസ് ഓഫ് വർഷിപ്പ് എങ്ങനെയായിരുന്നു, അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ സ്റ്റേറ്റസ് അതുപോലെ നിലനിർത്തണം, അതിലും ഒരു മാറ്റം ഉണ്ടാകാൻ പാടില്ല. ബാബറി മസ്ജിദിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്ന സമയത്താണ് മറ്റ് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് പള്ളികൾക്കൊന്നും ഇത്തരത്തിലുള്ളൊരു ഇഷ്യൂ ഉണ്ടാവരുത് എന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു പ്രൊട്ടക്ഷൻ ആക്ട് പോലെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിനെപ്പറ്റി നമ്മൾ പലതവണ ഡിസ്കോഴ്സിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അതിൽ ഭരണഘടനാ ബെഞ്ച് അല്ലെങ്കിൽ സ്പെഷ്യൽ ബെഞ്ച് വാദം കേൾക്കുന്നത്. ഇപ്പോൾ പലരും ഈ പെറ്റീഷനെതിരെ ഹർജി ഫയൽ ചെയ്യുന്നുണ്ട്. അതിലവർ പ്രധാനമായിട്ടും പറയുന്നത് മുഗൾ ഭരണ സമയത്ത് പല അമ്പലങ്ങളും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പല അമ്പലങ്ങൾക്ക് മേലെയാണ് പള്ളികൾ പൊങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അന്യായത്തിനെ ഈ ഒരു ആക്ടിലൂടെ അതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റാണ്ടാവുകയാണ്. ആ അന്യായം എല്ലാ കാലത്തും അന്യായമായിട്ട് നിലനിൽക്കുകയാണെന്നുള്ള രീതിയിലാണ് ഇവർ പെറ്റീഷൻ അല്ലെങ്കിൽ ഹർജി കൊടുത്തവർ പറയുന്നത്. മാത്രമല്ല, ഈ ഒരു കേസിലൊരു പ്രധാന വഴിത്തിരിവോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് റണ്ണർ ആവുക എന്നുള്ളത് ഈ അയോധ്യയുടെ വിധിയായിരിക്കും എന്നുള്ളതും നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്. അപ്പം എന്തായിരിക്കും ഇതിൻ്റെ ഒരു അനന്തരഫലം?
മറുപടി പറയുമ്പോൾ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്ന ഒരു ട്രോള് പോലെയുള്ളൊരു സാധനമാണ്.
ഉം.
അതിൽ ആദ്യം പറയണത്, നിങ്ങളൊരു പള്ളി കുഴിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അമ്പലത്തിൻ്റെ ഇത് അവശിഷ്ടം കാണാം.
ഉം.
ഒരു അമ്പലം കുഴിച്ചു നോക്കി കഴിഞ്ഞിരുന്നാൽ ഒരുപക്ഷെ ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയുടെ അവശിഷ്ടം കാണാം.
ഉം.
അതും കുഴിച്ചു നോക്കി വീണ്ടും കുഴിച്ചു നോക്കി കഴിഞ്ഞാൽ ഇന്ത്യൻ സെക്യുലറിസത്തിൻ്റെ അസ്ഥികൂടം കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സ്ഥിതി. അപ്പോൾ എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ ഉണ്ടായ ഒരു തെറ്റ്, അത് അല്ലെങ്കിൽ ചരിത്രത്തിലുണ്ടായ എന്തെങ്കിലും ഒരു അപരാധത്തെ വർത്തമാനകാലത്ത് നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനൊരു പരിഹാരം കാണുക, അത് പരിഹാരം കാണുക എന്നുള്ളതല്ല, പരിഹാരം കാണുന്നത് ആ ചരിത്രകാലത്തുണ്ടായ തെറ്റിൻ്റെ ഏതോ ഭാഗമായി നിൽക്കുന്ന ഒരു ജനങ്ങൾ അതിന് മറുപടി പറയുക എന്നുള്ള നിലയിലേക്ക് വരുന്ന ഒരു സമീപനമാണ്. ആ സമീപനം ഒന്ന്, അത് ഒരിക്കലും ഒരു പരിഷ്കൃതമായ ഒരു ലോകത്ത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അഞ്ഞൂറ് കൊല്ലത്തിന് മുമ്പ് ഒരാൾ വന്നു, അയാളുടെ പേര്, അയാൾ ഒരു അല്ലെങ്കിൽ അയാളുടെ മതം ഇന്നതായിരുന്നു, അതുകൊണ്ട് അഞ്ഞൂറ് കൊല്ലത്തിന് ശേഷം ജീവിച്ചിരിക്കുന്ന അയാളുടെ മതക്കാർ അതിന് ബാധ്യതയാണ് അല്ലെങ്കിൽ അതിന് ഉത്തരവാദികളാണ് എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു കാലത്ത് ഒരു ലോകത്തും അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെ അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ പരസ്പരം എപ്പോഴും എന്താണ് ശത്രുതയിൽ മാത്രമായി ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമം വളരെ പ്രസക്തമാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമം വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഏതൊക്കെ ആരാധനാലയങ്ങൾ ഏതെല്ലാം നിലയിലായിരുന്നു നിലനിന്നിരുന്നത്, ആ സ്റ്റാറ്റസിൽ ആ പദവിയിൽ ഒരു മാറ്റവും ഉണ്ടാവരുത്.
ഉം. ഉം.
അതിലൊരു എക്സംഷൻ കൊടുത്തിരുന്നത് ഈ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന കെട്ടിടത്തിന് അതിന് മാത്രമായിരുന്നു.
ഉം.
കാരണം അവിടെ ഓൾറെഡി അതിൻ്റെ മുകളിലൊരു സിവിൽ കേസ് നടക്കുന്നുണ്ട്, അതിങ്ങനെ വർഷങ്ങളായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇത് മറ്റൊന്നിലും ബാധകമാവരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പെസിഫിക് പർപ്പസിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള നിയമമായിരുന്നു. അപ്പം ഈ ഇത് കഴിഞ്ഞ നമ്മുടെ ഡിസ്കോഴ്സിൽ നമ്മൾ ഇത് തന്നെയാണ് ഡിസ്കസ് ചെയ്തത്. ഈ നിയമം നിലനിൽക്കുന്നത് ഏതാണ്ട് തൊണ്ണൂറ്റൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലാതെ നിലനിന്നു.
ഉം.
അത് അതിൻ്റെ മുകളിൽ ആരും അതിന് മുകളിൽ ഒബ്ജക്ഷനോ അതോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം.
പക്ഷെ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള പ്രത്യേകിച്ച്, അതായത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷം, ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം പല സ്ഥ ഇതിലും ഈ കേസിന് ഈ നിയമത്തെ തന്നെ എതിരെ ഒരു കേസ് വരുന്നു.
ഉം.
സുപ്രീം കോടതിയിൽ തന്നെ കേസ് വരുന്നു. ഈ കേസ് സുപ്രീം കോടതി ഈ പറഞ്ഞ പോലെ വേണ്ട നിലയിൽ ഇതുവരെ കേട്ടിട്ടില്ല.
ഉം.
ഇപ്പോൾ അവരിങ്ങനെ ഇപ്പോൾ നാല് വർഷമോ അഞ്ച് വർഷമായിട്ട് ഈ കേസ് അവിടെ ഒരു തീരുമാനമാകാതെ കിടക്കുകയാണ്. ആ കേസ് തീരുമാനമാകാതെ കിടക്കുമ്പോഴത്തേക്കാണ് പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലും രാജസ്ഥാൻ ഈ രണ്ട് സംസ്ഥാനങ്ങളിലാണ് ഓരോ ലോക്കൽ കോടതിയിൽ അല്ലെങ്കിൽ ജില്ലാ കോടതികളിലും മറ്റുമെല്ലാം തന്നെ ചില പ്രാദേശികമായ ആരാധനാലയങ്ങൾ ഞങ്ങൾക്ക് നോക്കണം, പരിശോധിക്കണമെന്ന് പറയുന്ന നിലയിലുള്ള കേസുകളുമായിട്ട് വരുന്നതും കോടതികൾ അത് അനുവദിക്കുന്നതുമായിട്ടുള്ള ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമത്തിനെ ഏതാണ്ട് നോക്കുകുത്തിയാക്കുന്ന നിലയിലുള്ള ഒരു രീതിയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഈ പറഞ്ഞ സുപ്രീം കോടതി ഈ കേസ് കേൾക്കാതിരുന്നത്, അല്ലെങ്കിൽ സുപ്രീം കോടതി അതിനെ ഇങ്ങനെ എന്താ പറയുന്നത് ജുഡീഷ്യൽ ഇവേഷൻ എന്ന് പറയുന്ന നിലയിൽ ഒഴിവാക്കി നിർത്തുന്ന ഒരു സമീപനമാണ് പുലർത്തുന്നത്. അങ്ങനെയുള്ള ഒരു വലിയ വിമർശനം വന്നു. ആ നിലയിൽ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലൂടെയാണ് ഇപ്പോൾ ഉള്ള ചീഫ് ജസ്റ്റിസ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള ഒരു ബെഞ്ച് ഈ കേസ് കേൾക്കുമെന്നുള്ളത്.
ഈ ഒരു നിയമത്തിനെ ചോദ്യം ചെയ്തിട്ട് പലരും സാറ് പറഞ്ഞ പോലെ ജില്ലാ കോടതികളിലും ലോക്കൽ കോടതികളിലൊക്കെ ഫയൽ ചെയ്യണം. ഇത് പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണിത് കൂടുതലായിട്ട് നടക്കുന്നത്. ഇപ്പോൾ യു പി അങ്ങനത്തെയൊക്കെയുള്ള സംസ്ഥാനങ്ങളിലാണ് ഇത് നടക്കുന്നത്. ഇപ്പോൾ ഏറ്റവും സംബ യു പിയിലെ സംബാൽ ഡിസ്ട്രിക്റ്റിൽ ഇത് മൂലമാണ് വലിയ റയറ്റ്സ് ഒക്കെ ഉണ്ടായത്.
അതെ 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 അതെ
അതിനുശേഷം അജ്മീർ ദർഗ ഇതും അത്തരത്തിലുള്ളതാണെന്നുള്ള രീതിയിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇതിനും നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞ പോലെ തന്നെ ഡി വൈ ചന്ദ്രചൂഡ് മൂപ്പര് നടത്തിയ ഒരു ഇൻ്റർപ്രിട്ടേഷനാണ് എല്ലാത്തിനും കാരണമായിട്ടുള്ളത്. അതായത് ക്യാരക്ടറിസ്റ്റിക്സ് നിലനിർത്താം, പക്ഷേ ആ ക്യാരക്ടറിസ്റ്റിക്സ് എന്തായിരുന്നു എന്ന് നമുക്ക് തീരുമാനിക്കണതിന് ഒരു സർവേ നടത്തുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് പലവിടെയും ആർക്കിയോളജിക്കൽ ഇതിനൊക്കെ സർവേക്കൊക്കെ അനുമതി കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
ഇതൊരു വലിയൊരു ഡിവൈഡ് അല്ലെങ്കിൽ ഒരു റിലീജിയൻ്റെ പേരിൽ അല്ലെങ്കിൽ ടെൻ ടെൻസ്ഡ് ആയിട്ടുള്ളൊരു കൺട്രിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മുസ്ലിം ഹിന്ദു ഡിവൈഡും അങ്ങനെ ഇഷ്യൂസൊക്കെ ഉള്ള സമയത്ത് ഇത് വീണ്ടും ഒരു പോളറൈസേഷന് വഴിവെക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഒരു അനന്തര ഫലം എന്തായിരിക്കും? ഇപ്പോൾ മാത്രമല്ല, ഈ അയോധ്യ കേസ്, അതായത് ബാബറി മസ്ജിദിൻ്റെ ആ സംഭവം ഇപ്പോൾ ഹിന്ദു പക്ഷത്തിന് വിട്ടുകൊടുത്തതിലൂടെ അത്തരത്തിലുള്ള നിലപാടുകളായിരിക്കും ഫർദർ ഇനി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള പെറ്റീഷൻസിൽ ഉണ്ടാവുക. അത്തരത്തിലുള്ള ഒരു ഭീതിയും ജനങ്ങൾക്കിടയിലുണ്ട്. അപ്പോൾ മാത്രമല്ല, നമ്മൾ ആ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ കരൺ താപ്പറിൻ്റെ ആ ഒരു മൂപ്പര് ദുഷ്യന്ത് ദാവേൻ്റെ കൂടെ നടത്തിയിട്ടുള്ള ഇൻ്റർവ്യൂ, അപ്പോൾ അതിലൊക്കെ ഭയങ്കര ഇമോഷണലായിട്ട്, അപ്പോൾ ഗുജറാത്തിലൊക്കെ തന്നെ ദുഷ്യന്ത് ദാവെ പറയുന്ന ഒരു എക്സാമ്പിൾ, ഗുജറാത്തിൽ തന്നെ ക്രിസ്റ്റി മുസ്ലിംസ് താമസിക്കുന്ന ഭാഗത്ത് ഹിന്ദുക്കളും വരാറില്ല, ഹിന്ദുക്കൾ താമസിക്കുന്ന ഭാഗത്ത് മുസ്ലിംസും താമസിക്കാൻ സ്ഥലം നോക്കാറില്ല. കാരണം അത്രത്തോളം ഒരു സൊസൈറ്റി ഡിവൈ
അത് അത്രയും വലിയ ഇത് മാത്രമല്ല, വളരെ കൃത്യമായിട്ട് അവർ അക്കോമഡേഷൻ കൊടുക്കത്തില്ല എന്ന് പറയുന്ന നിലയിലേക്ക് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഇൻഫോർമൽ സെഗ്രിഗേഷൻ ആ സ്ഥലങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളൊരു അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ നമ്മളെപ്പോഴും പറയും ഈ ഡിവിസീവ് പൊളിറ്റിക്സ് എന്ന് പറയാം, അല്ലെങ്കിൽ ഈ വിഭാഗീയമായ ഒരു രാഷ്ട്രീയം അതിൻ്റെ സർവൈവൽ എപ്പോഴും കൂടുതൽ വിഭാഗീയതകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കലാണ്.
ഉം.
അതുകൊണ്ട് മാത്രമേ ആ രാഷ്ട്രീയത്തിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അത് അപ്പം വിഭാഗീയത ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ആയിട്ട് എടുത്തിട്ടുള്ള ഗ്രൂപ്പുകളെ സംബന്ധിച്ചിടത്തോളം അവരത് നടത്തിക്കൊണ്ടേയിരിക്കും. പക്ഷെ അതിന് പകരമായിട്ട് നിൽക്കേണ്ട കക്ഷികൾ ഈ ഒരു സാധനം അല്ലെങ്കിൽ രാഷ്ട്രീയം അല്ലെങ്കിൽ പകരമായിട്ട് അവരിതിനെ തുറന്ന് കാണിക്കുകയാണ് വേണ്ടത്.
ഉം.
പലപ്പോഴും മറ്റുള്ള രാഷ്ട്രീയ കക്ഷികൾ ഈ കാര്യത്തിൽ വളരെയധികം പരാജയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ അവർ ഈ കോടതികളുടെ ഇതിലേക്ക് വരുന്നത്. അത് കോടതികൾക്ക് തീരുമാനിക്കാൻ പറ്റുന്ന വിഷയമല്ല ഇത്.
ഉം.
കാരണം ഇത് ഒരു സിവിൽ ഡിസ്പ്യൂട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സാധനമല്ല. ഇത് കോടതികളിൽ ഇവർ എന്താണ് ഫെയ്ത്തിൻ്റെ നിലയിലാണ് പറയുന്നത്. ഇപ്പോൾ ഈ ചന്ദ്രചൂഡ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉള്ളൊരു ഒബ്സർവേഷൻ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയും ഫ്രിവലസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സീരിയസ് അല്ലാത്ത പെറ്റീഷനുകൾ എന്തിനാണ് അനുവദിക്കുന്നതെന്ന് ചോദി എന്ന് ഈ നയൻറ്റീൻ നയൻറ്റി വണ്ണിൻ്റെ ഇതിനു വേണ്ടി വാദിച്ചൊരു വക്കീൽ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് നിങ്ങൾക്കായിരിക്കും ഫ്രിവലസ്, മറ്റുള്ളവർക്ക് അത് സീരിയസ് ആയ ഫെയ്ത്തിൻ്റെ വിഷയമാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള കമൻറ്റുകൾ പറയുമ്പോഴത്തേക്കാണ് ഈ പറയുന്ന ആളുകൾക്ക് ഈ വിഭാഗീയതയുടെ ഒരു രാഷ്ട്രീയമാണ് അതിലുള്ളതെന്ന് കൃത്യമായി തിരിച്ചറിയാതെ നടത്തുന്ന ഇത്തരം പരാമർശങ്ങൾ അവർക്ക് വലിയ എൻകറേജ്മെൻറ്റാണ്.
ഉം.
അപ്പോൾ അത് അപ്പോൾ ഇതിൽ സി ഒന്ന് ഇത്തരം കാര്യങ്ങൾ വളരെ സങ്കീർണമായ ഒരുപാട് സംഭവങ്ങളാണ്. അപ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ അമ്പലങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷേ അമ്പലങ്ങൾക്ക് പൈസയും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഉദാഹരണത്തിന് ഏറ്റവും അധികം പറയപ്പെടുന്ന ഔറംഗസീബിനെ കുറിച്ചിട്ടാണ് പറയുന്നത്.
ഉം. ഉം.
ഔറംഗസീബ് എത്രയെങ്കിലും അമ്പലങ്ങൾക്ക് പണം കൊടുത്തതിൻ്റെ രേഖകളുമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഭാഗം മാത്രം പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ അത് ചരിത്രത്തിനോട് ചെയ്യുന്ന ചരിത്രത്തിന് നമ്മൾ ഉൾക്കൊള്ളുന്നില്ല. നമ്മൾ ആ ആ നിലയിൽ. അപ്പം നമ്മൾ എന്തിനാണ് ചരിത്രം പഠിക്കുന്നത്?
ഉം.
ചരിത്രം പഠിക്കുന്നത് ചരിത്രത്തിലെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനാണ്.
ഉം.
അല്ലെങ്കിൽ ഇതായിരുന്നു എൻ്റെ തെറ്റുകളെന്ന് പറയാനാണ്. അല്ല, തെറ്റുകൾ ആവർത്തിക്കാനല്ലല്ലോ ചരിത്രം. അല്ലെങ്കിൽ ആ തെറ്റ് അന്ന് നടന്ന തെറ്റുകൾക്ക് ഇപ്പം പരിഹാരം കാണാനല്ലല്ലോ നമ്മൾ ചരിത്രം പഠിക്കുന്നത്.
ഉം.
അപ്പോൾ ആ നിലയിലുള്ള ഇതുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഇന്ത്യയിലുള്ള ഈ ഈ മുഗൾ കാലത്തോ അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണകാലത്ത് പ്രധാനമായിട്ടും നോർത്ത് ഇന്ത്യയിൽ ഉള്ള സ്ഥലങ്ങളാണ്. നോർത്ത് ഇന്ത്യയിലും ഇപ്പം ഒരു മുഗൾ ആർക്കിടെക്ചറിൻ്റെ അതിൻ്റെ ഗ്രാൻഡ്യൂറും അതിൻ്റെ നിലയിലൊക്കെ ഉള്ള ടെമ്പിൾസ് നോർത്ത് ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും ഉള്ളതായിട്ട് തോന്നുന്നില്ല.
ഉം.
ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്ന ടെമ്പിൾസ് പോലെ, അല്ലെങ്കിൽ ഒറീസയിലുണ്ടായിരുന്ന ടെമ്പിൾസ് പോലെ, അല്ലെങ്കിൽ ഒരു പരിധി വരെ അങ്ങനെയുള്ള ടെമ്പിൾസ് ഈ ഒരു ഈ ഗാഞ്ചറ്റിക് പ്ലെയിനിൽ വളരെ ഇതായിരുന്നു.
ഉം.
ഇപ്പോൾ ഉത്തർപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിലോ അവിടെ ഇല്ലായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ഒരു ടെമ്പിൾ നശിപ്പിച്ചു, ഇതുണ്ടാക്കി എന്നെല്ലാം പറയണത് എത്രത്തോളം ശരിയാണെന്നുള്ള ആ നിലയിൽ ഒരു ആർക്കിടെക്ചറിൻ്റെയും ആർട്ടിൻ്റെയൊക്കെ ഒരു ചരിത്രം എടുത്തു വെച്ച് പരിശോധിക്കുമ്പോൾ അത് കാണാം.
ഉം.
ഇപ്പം നിങ്ങൾക്ക് ഇവിടെയുണ്ട്, ഒറീസയിൽ ടെമ്പിളുകളുണ്ട്, തഞ്ചാവൂർ ടെമ്പിളുകളുണ്ട്, ആന്ധ്രയിലെ പല ഭാഗങ്ങളിലെ ടെമ്പിളുകളുണ്ട്, അല്ലെങ്കിൽ ഖജുരാഹോ പോലെയുള്ള സെൻട്രൽ ഇന്ത്യയുടെ ഭാഗത്തുണ്ട്.
ഉം.
അത് അങ്ങനെയുള്ള ടെമ്പിളുകളൊന്നും ഉത്തർപ്രദേശിൻ്റെ, നമ്മൾ ഇന്ന് പറയുന്ന ഉത്തർപ്രദേശിൻ്റെ ഭാഗത്തോ മറ്റോ ഉള്ളതായിട്ട് വലിയ രേഖകളൊന്നുമില്ല. അപ്പോൾ പിന്നെ ഈ ഈ മുഗൾ കൺസ്ട്രക്ഷൻ എന്നൊക്കെ പറയുന്നത് ചിലപ്പം പത്തും ഇരുപതും വർഷം നീണ്ടു നിൽക്കുന്ന കൺസ്ട്രക്ഷനാണ്, അത്രയും വലിയ എടുപ്പുകൾ. ഈ കൺസ്ട്രക്ഷനിൽ പലപ്പോഴും വന്നിട്ടുള്ളത് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു സാധനമാണ് ഇത്. ഞാനിതൊന്നും ഇത് ചെയ്യുന്നില്ല. കൺസ്ട്രക്ഷനിൽ പലപ്പോഴും വരുന്ന ഈ കൺസ്ട്രക്ഷൻ വർക്കേഴ്സുണ്ട്, അവരെല്ലാവരും ഹിന്ദുക്കളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണ്.
ഉം.
അപ്പോൾ ഇവർ ഒരു തലമുറയൊക്കെ അവിടെ താമസിക്കുകയാണ്. അപ്പോൾ ഇവർ സ്വാഭാവികമായിട്ടും അവരുടേതായ വർഷിപ്പിങ്ങിന് വേണ്ടി അവിടെ ചെറിയ അമ്പലം ഉണ്ടാക്കും. അപ്പോൾ ഈ ഇത് എന്നിട്ട് ഇവർ അടുത്ത സൈറ്റിലേക്ക് പോകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അടുത്ത വേറൊരു സ്ഥലത്തേക്ക് ഇവർ റീലൊക്കേറ്റ് ചെയ്യുമ്പോൾ ഈ അമ്പലം അവിടെ കിടക്കും.
ഉം.
അപ്പോൾ അതിനകത്തുനിന്നുള്ള വിഗ്രഹം കണ്ട ഉടനെ ഇവിടെ അമ്പലം പൊളിച്ചിട്ടാണ് ഈ കുത്തബ് മിനാർ ഉണ്ടാക്കിയത് എന്നൊക്കെ പറയുന്നത്.
ഉം.
അതിപ്പോൾ നമ്മൾ ഓരോന്നിനും കുത്തബ് മിനാറിനൊക്കെ ഏതാണ്ട് ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം നീണ്ടു നിന്നിട്ടാണ് അതിൻ്റെ ഫുൾ കൺസ്ട്രക്ഷൻ കഴിയുന്നത്. അതല്ലെങ്കിൽ റെഡ് ഫോർട്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഇങ്ങനെയുള്ള പല ഇതെല്ലാം വളരെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇതൊരു വിഭാഗീയമായ ഒരു രാഷ്ട്രീയ ചേരിതിരിവിൻ്റെ ഭാഗമായി മാറുന്നത് വരെ ഇത്തരം കാര്യങ്ങളൊന്നും ഡിസ്പ്യൂട്ട് ചെയ്യപ്പെടുന്നില്ലായിരുന്നു.
ഉം.
ഇതെല്ലാം ഈ പഠനത്തിൻ്റെ ഭാഗമായിട്ടും സ്കോളർഷിപ്പിൻ്റെ ഭാഗമായിട്ടും എല്ലാം മനസ്സിലാക്കിയ വിഷയങ്ങളായിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ട് ഇന്നിപ്പം ഇതാണ് ശരി എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് വരണതാണ്. അപ്പം ഈ നിയമം കൊണ്ടുവരുമ്പോഴും ഈ നിയമത്തിൻ്റെ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് ഈവൻ ഈ സുപ്രീം കോടതിയുടെ ഒരു ഭരണഘടനാ ബെഞ്ച് പോലും അത് വളരെ കൃത്യമായിട്ട് ഈ അയോധ്യ വിധി എഴുതിയ ബെഞ്ച് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൊണ്ണൂറ്റിയൊന്നിലെ നിയമം ആ കാര്യത്തിൽ വളരെ കൃത്യമാണ്.
ഉം.
ചരിത്രത്തിലെ തെറ്റുകൾക്ക് വർത്തമാനകാലത്തിലോ ഭാവിയിലോ പരിഹാരം കണ്ടെത്താനുള്ള അല്ല, അങ്ങനെയുള്ള പരിഹാരങ്ങൾ ശരിയല്ല എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ളൊരു സാധനം അതിനകത്തുണ്ട്.
ഉം. ഈ സ്പെഷ്യൽ ബെഞ്ച് ഈ ഹർജിയിൽ പെറ്റീഷൻ കേൾക്കാൻ പോവുകയാണ്. അപ്പോൾ എത്തരത്തിലുള്ളൊരു വിധിയായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
വിധി ഏത് തരത്തിലാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതിൻ്റെ സ്വഭാവം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഇപ്പം ഇതിനകത്ത് എന്തായാലും സെൻട്രൽ ഗവൺമെൻറ്റും അങ്ങനെയുള്ള കക്ഷികൾക്കും അവരവരുടെ അഫിഡവിറ്റും മറ്റു കാര്യങ്ങളും സമർപ്പിക്കാൻ പറയും, അല്ലെങ്കിൽ അവരുടെ ഇതിനകത്ത് പിന്നെ ബാക്കിയുള്ള ഈ സംഭവങ്ങളെല്ലാം കൂടെ ഒക്കെ ഇതായിട്ടായിരിക്കും വരണത്. ഇപ്പം രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഇതിനകത്ത് വരാൻ പോണത്. ഇപ്പം സെൻട്രൽ ഗവൺമെൻറ് അവരുടെ ഇത് അഫിഡവിറ്റിൽ അവർ തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിലെ നിയമത്തെ ഇത് ചെയ്യാതെ സപ്പോർട്ട് ചെയ്യാതെ ഉള്ളൊരു അഫിഡവിറ്റാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും അതിൻ്റെ പ്രത്യാഘാതം.
പിന്നെ മറ്റ് കോടതി എങ്ങനെയാണ് ഇതിനെ കാണുക എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷെ എന്തായാലും ഇത് എത്രയും പെട്ടെന്ന് കോടതി അതിലൊരു തീരുമാനം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കോടതി ആ തീരുമാനം ഉണ്ടാക്കുന്നത് ഈ പറയുന്ന നിയമത്തിൻ്റെ സ്പിരിറ്റിന് വിരുദ്ധമായിട്ടുള്ളൊരു തീരുമാനമാണെന്നുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ വലിയ തരത്തിലുള്ള മറ്റേ സ്പർദ്ധകൾക്കും കോംപ്ലിക്കേഷൻസിനും വഴിതെളിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടാവും.